രാത്രിയിൽ ഇഷാവിന്റെ ഇടയിൽ തന്നെ നമ്മൾ മൂന്ന് യാസീനോദനം മഹത്തുക്കളും മുഴുവനും പഠിപ്പിച്ചതാണ് പണ്ടുകാലം മുതൽക്കേ നമ്മുടെ പൂർവികർ ചെയ്തു വരുന്ന വലിയൊരു നന്മയാണത് എന്താണ് കാരണം ഈ രാത്രിയുടെ പ്രത്യേകത വരാനിരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള സകല കാര്യങ്ങളും യജമാനനായ റബ്ബ് തീരുമാനിക്കുന്ന രാത്രിയാണ് ഈ വിശുദ്ധമായ രാത്രി ആരൊക്കെ ജനിക്കണം ആരൊക്കെ മരിക്കണം ആർക്കൊക്കെ മക്കൾ ഉണ്ടാകണം ആർക്കൊക്കെ വീടുണ്ടാകണം ആർക്കൊക്കെ രോഗമുണ്ടാകണം ആരുടെയൊക്കെ രോഗങ്ങൾ മാറണം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും യജമാനരായ റബ്ബ് തീരുമാനിക്കുന്ന രാത്രി നാളത്തെ മകരുമുതൽ ശുഭയുടെ മുമ്പായി നമ്മളുടെ സകല കാര്യങ്ങളും യജമാനരായ റബ്ബ് തീരുമാനിക്കുന്ന രാത്രിയില് സൂറത്ത് ആസീനോതിയിട്ട് നമ്മൾ ദുബായി ചെയ്യണം ഒന്നാമത്തെ യാസീൻ എന്തിനുള്ളതാണ് മഹാന്മാര് പഠിപ്പിച്ചു നമ്മുടെ ആയുസ്സിൽ റബ്ബിന്റെ തായത്തിലായി ബറക്കത്തുള്ള ആയുസ് നമുക്ക് ലഭിക്കണം നന്മകൾ ധാരാളം ചെയ്യാൻ ഉതകുന്ന ആയുസ് നമുക്കുണ്ടാകണം അതിനുള്ള യാസീനാണ് ഒന്നാമത്തേത് രണ്ടാമത്തെ യാസീൻ നമുക്കൊക്കെ അറിയാം ിൽ വിശാലതയുണ്ടാകാൻ പടച്ച റബ്ബ് നമുക്ക് കണക്കാക്കുന്ന നമുക്ക് മതിയാകുന്നതാകണം കണക്കാക്കുന്നതാകണം വലിയതാകണം ധാരാളം ഹൈറാത്തുകൾ ലഭിക്കുന്ന വർഷമാകണം നമുക്ക് വരാനിരിക്കുന്നത് ആനീയത്തോടെയാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് മൂന്നാമത്തെ യാസീൻ നമ്മുടെ ഹുസ്നുൽ ഹുസനുൽ ഉള്ളതാണ് ഇമാൻ സലാമത്താവാൻ ഉള്ളതാണ് നമുക്ക് ജീവിച്ച് അവസാന സകല പാപങ്ങളും പൊറുക്കപ്പെട്ട് കാമിലായ ഇമാനോടെ അടക്കിബത്തു നന്നായി ഈ ലോകം പിരിയണമെന്ന് ആഗ്രഹത്തോടെ ഓതാനുള്ളതാണ് മൂന്നാമത്തെ യാസീൻ ഈ മൂന്ന് യാസീനും ഇങ്ങനെ നീയത്ത് വെച്ച് ഓതുന്നതിന്റെ തെളിവെന്താണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് മുഴുവനും സൂറത്ത് യാസീൻ ുംറിക്കൂ നിങ്ങൾ സൂറത്ത് യാസീൻ വിശദീകരിക്കുന്ന ഏത് തഫസീർ നിങ്ങൾ എടുത്താലും നമ്മുടെ ജലാലയനിയുടെ ഹഷിയുസ്വാമി മറിച്ചാലും ഏത് തഫ്സീറുകൾ മറിച്ചാലും അവിടെയൊക്കെയും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഹദീസാണ് സൂറത്ത് യാസീൻ ലിമാ ഖുരിഅലഹു സൂറത്ത് അസീ നമ്മൾ എന്തിനു ഓതുന്നുവോ അതിനുള്ളതാണ് എന്തു ലക്ഷ്യം വെച്ചോതിയാലും അത് സൂറത്ത് കാരണം പടച്ച നമുക്ക് എളുപ്പമാക്കി തരും തങ്ങൾ പഠിപ്പിച്ചില്ലേ മൗതാകും യാസീൻ മരിച്ച മരണമാസന്നമായ ആളുകളുടെ അരികിൽ അതുപോലെ മരിച്ചു കിടക്കുന്ന മനുഷ്യന്മാരുടെ അരികിൽ മയ്യത്തിന്റെ അരികിൽ നിങ്ങൾ ഓതണേ സൂറത്തായി സൂറത്തിയാസീനോദം മഹാനായി എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു അരികിൽ നിന്ന് എന്തുകൊണ്ട് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം അത് സക്രാത്തിന്റെ അവസരമാണ് ആ അവസരത്തില് ആ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണമെന്ന നീയത്തോടുകൂടെ ആ മരണമാസന്നമായ അരികിലിരുന്ന് കൊണ്ട് മോമിനീകള് சூரத்தியா சீனோ தும்போ അദ്ദേഹം ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മരണം എളുപ്പമാവുകയാണ് റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ ഉണ്ടാവുകയാണ് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിവിശുദ്ധമായ വിശുദ്ധമായ ഖുർആാനിന്റെ കൽബാകുന്ന സൂറത്ത് യാസീനാകുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രത്യേകമായി ഇറങ്ങുകയാണ് അതുകൊണ്ട് എന്റെ മൊമ്മനിങ്ങളെ നാളത്തെ ദിവസം പൈഡയിൽ സംസാരിക്കാതെ നല്ല നീയത്തോടുകൂടെ മകരുബ് ബാങ്ക് കൊടുക്കുന്ന തന്നെ നമ്മൾ നല്ല ൊല്ലി ബാങ്കിന് വേണ്ടി കാത്തിരിക്കണം ബാങ്ക് കൊടുത്താൽ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കണം ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കണം അത് കഴിഞ്ഞാൽ മൂന്ന് യാസീനും അതോടൊപ്പം ഞാൻ ഇപ്പോൾ ഓതിയ ഈ ആയത്ത് ഉൾക്കൊള്ളുന്ന സൂറത്തു ദുഹാൻ ഒരു തവണയും നമ്മൾ ഓതണം ആ രാത്രിയിൽ പ്രത്യേകം അത് ഓതൽ നമ്മൾ ഓതാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാർ മുഴുവൻ ും പഠിപ്പിച്ചതാണ് ഓതുന്നത് വിശുദ്ധമായ കുറാനാണ് അതിന്റെ രാത്രിയാണെങ്കിൽ മുത്തനബി മുത്തുഅലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞ ഹംസുലിൻ ഒരിക്കലും രാത്രി ഒരു വർഷത്തിലുണ്ടെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു മഹാനായ ഇമാമുനഷി വൻ തന്റെ കിതാബുൽ ഉമ്മിലും ഇത് അടിവരയിട്ട് പറഞ്ഞു അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് രാത്രി ബറാഹത്തിന്റെ രാത്രി അതുകൊണ്ട് മമ്മിനിങ്ങളെ നാളെ പടച്ച റബ്ബ് ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത രാവണന്ന് മറന്നു പോകരുത് പാതിരാവിന്റെ ആമങ്ങളിൽ ഉറക്കൊഴിച്ച് ചെന്നത്രുബാക്കയിൽ ചെന്ന് ഹബീബായങ്ങൾ പൊട്ടിക്കരഞ്ഞ മാസ രാത്രിയാണ് നാളെ തെരാവെന്ന് ഓർമ്മിക്കണേ